ഹായ് ഹലോ കൂട്ടുകാരെ, നമുക്കൊരു മുട്ടക്കറി വയ്ക്കാം. മുട്ടക്കറി വയ്ക്കാൻ കൂടി ഞാൻ വഴറ്റിക്കൊണ്ട് എല്ലാം കാണിച്ച് കടുവറുത്ത് വഴറ്റിക്കൊണ്ടിരിക്കലാണ് എനിക്കൊരു ഫോൺ കോൾ വന്നത്. അപ്പോൾ അതങ്ങ് പോയി. ഇപ്പം എന്താ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക് എല്ലാം കൊണ്ടിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുക. കാണിക്കാം. ഫോൺ അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ വയ്ക്കാൻ പറ്റത്തില്ല കണ്ടോ. തക്കാളി ഉള്ളി എല്ലാം കൂടെ വഴറ്റിക്കൊണ്ടിരിക്കുക. തൊട്ട് കഴിഞ്ഞാൽ പോയി തീർന്നു കഥ. അപ്പം നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു. നമുക്ക് നമ്മുടെ ഗരം മസാല ഇടാം. കുരുമുളക് പൊടി ഇപ്പോൾ ഇടുന്നില്ല. കാര്യം നമ്മളിത് റെഡിയായി കഴിയുമ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. അപ്പം ആ കൂട്ടത്തിലിടാം. കെറ്റിലിനകത്ത് വെള്ളം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഉള്ളിയൊക്കെ വഴഞ്ഞു, ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. മൊബൈൽ വയ്ക്കാൻ സൗകര്യമില്ല, എന്ത് ചെയ്യാനാണ്? നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് തിളച്ച് കുറുകി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചപ്പാത്തിക്ക് കുഴക്കണം. നമുക്ക് മുട്ട പുഴുങ്ങി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് പൊട്ടിച്ച് പൊളിച്ച് ഇട്ട് കൊടുക്കാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മുട്ടക്കറി റെഡിയായി. ചപ്പാത്തിക്ക് ഇതേ ഞാൻ ഉരുട്ടി വെച്ച് ഇനി ഇത് പരത്തിയെടുക്കണം, ചുട്ടെടുക്കണം. ഓക്കെ, ഇതേ നമ്മുടെ മുട്ടക്കറി റെഡിയായി കണ്ടോ. ഇനി നമുക്ക് ചപ്പാത്തിക്ക് പരത്തിയെടുക്കാം. മുട്ടക്കറി മാറ്റി വയ്ക്കട്ടെ. ചപ്പാത്തിക്ക് നമുക്ക് പരത്തിയെടുക്കാം. ചപ്പാത്തിക്ക് പരത്തി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ചുടാനല്ല, കുഴച്ച് ഉരുട്ടി കഴിഞ്ഞാൽ പിന്നെ പരത്താൻ എനിക്ക് എളുപ്പമാണ് കേട്ടോ. ഞാൻ വേഗം ഒന്ന് പരത്തിയെടുക്കും. പിന്നെ പെട്ടെന്ന് അങ്ങ് ചുട്ടെടുത്താൽ മതി. പരത്തുന്ന താമസമേ ഉള്ളൂ, പിന്നെ വേഗം ചുട്ട് ഇങ്ങെടുക്കാം. ഞാനീ വേഗം വേഗം ചെയ്യുന്ന ധൃതി വയ്ക്കുന്ന എന്തിനാണെന്നറിയോ? ഉണ്ണിയപ്പം ഉണ്ടാക്കണം കേട്ടോ. ഉണ്ണിയപ്പത്തിന് കലക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തി കുഴയ്ക്കുകയും പരത്തുകയും ചെയ്യുന്നതുകൊണ്ടായിരിക്കും കൈയുടെ തോള്, ഷോൾഡർ ഭയങ്കര വേദനയാണ്. എന്ത് ചെയ്യാനാ ഗൈസ്, ജീവിക്കണ്ടേ.
ഞാനൊരു പാത്രത്തിലിവിടെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പരത്തി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചപ്പാത്തി മൊത്തം ഞാൻ പരത്തി കഴിഞ്ഞു. ഇനി നമുക്കിത് ചുട്ടെടുക്കണം. അപ്പോൾ ഞാൻ അതിനുള്ള പാൻ അടപ്പേ വെച്ചു. അതൊന്ന് ചൂടാവട്ടെ. തൊണ്ടയ്ക്കൊക്കെ വല്ലാത്ത ഇതിന്ന് ഉണ്ണിയപ്പം കൊണ്ടും കൂടെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ മിക്കവാറും കിടപ്പാവും തോന്നുന്നു കേട്ടോ. കാര്യം പുറത്തെ കാലാവസ്ഥ ഭയങ്കര മോശമാണ്. കല്ല് ചൂടായിട്ടുണ്ട്. നമുക്കിനി ചപ്പാത്തി ചുട്ടെടുക്കാം കേട്ടോ. ചൂടായില്ലേ? കുറേ ഉണ്ട്, 18 19 ചപ്പാത്തിയുണ്ട്. ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കാമേ. ഒരു ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞ് നിർത്തുക വീഡിയോ. അത്രയും ഉണ്ടാക്കുന്നത് വരെ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. 19 ചപ്പാത്തിയിൽ ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയും 18 ചപ്പാത്തിയുണ്ട്.
ഞാൻ കാണിച്ചു തരാം. ഒരെണ്ണം ഉണ്ടാക്കി, അടുത്തത് അടുപ്പേ കിടക്കുന്നത്. ഈ പരത്തി വെച്ചേക്കുന്ന ചപ്പാത്തി. ഞാൻ മുട്ടക്കറി കാണിച്ചു തരാം. ദേ ഞാനിത് അടുപ്പേന്ന് നിന്ന് വാങ്ങി ഇവിടെ കൊണ്ടുവച്ചത് തണുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, ഇച്ചിരി ചൂട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയുള്ള വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വൈകിട്ടത്തെ ഫുഡാണ് ഇത് കേട്ടോ, ചപ്പാത്തിയും മുട്ടക്കറിയും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.